ഈ സമാപന സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ പാർട്ടിയുടെ പ്രിയങ്കരനായ ജില്ലാ പ്രസിഡന്റ് ശ്രീ സിയാദ് കണ്ടള, ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത പാർട്ടിയുടെ ബഹുമാന്യനായ ദേശീയ വൈസ് പ്രസിഡന്റ് ജനാബ് മുഹമ്മദ് ഷഫി സാഹിബ്, ഈ ജാഥയുടെ ക്യാപ്റ്റനും പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റുമായ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, വൈസ് ക്യാപ്റ്റന്മാരായ സംസ്ഥാന ഉപാധ്യക്ഷൻ തുളസീധരൻ പള്ളിക്കൽ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ റോയ് അറയ്ക്കൽ, ഇവിടെ അഭിവാദ്യ പ്രസംഗം നടത്തിയ പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി അബ്ദുൽ ഹമീദ്, ഈ സദസ്സിലുള്ള പാർട്ടിയുടെ സംസ്ഥാന നേതാക്കൾ, സംസ്ഥാന സമിതി അംഗങ്ങൾ, ജില്ലാ ഭാരവാഹികൾ, മണ്ഡലം പ്രസിഡന്റുമാർ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഈ നാട്ടിലെ ജനാധിപത്യ മതേതര വിശ്വാസികളെ, വളരെ കാലിക പ്രസക്തമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഫെബ്രുവരി 14-ന് കാസർഗോഡ് നിന്നും തുടങ്ങി ഇന്ന് തിരുവനന്തപുരത്ത് ഈ പരിപാടി സമാപിക്കുമ്പോൾ നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ സാങ്കേതികമായി ഇന്നിവിടെ സമാപിക്കുന്നു എന്ന് മാത്രമാണ്. ഈ പോരാട്ടം രാജ്യവ്യാപകമായി പാർട്ടി തുടരുക തന്നെ ചെയ്യുമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് അറിയിക്കുവാനുള്ളത്. കാസർഗോഡ് മുതൽ ഈ ജാഥയോടൊപ്പം സഞ്ചരിച്ച ഒരു ജാഥ അംഗമെന്ന നിലയിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, വളരെ ആവേശത്തോടെയാണ് ഈ ജനമുന്നേറ്റ യാത്രയെ കേരളത്തിലെ ജനങ്ങൾ സ്വീകരിച്ചത്. ആത്മവിശ്വാസത്തിൻ്റെയും പ്രതീക്ഷയുടെയും കിരണങ്ങൾ അവരുടെ മുഖത്ത് നിന്ന് വായിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. ഈ ജാഥയെ സ്വീകരിച്ച മുഴുവൻ ജനങ്ങളോടും എനിക്ക് പറയുവാനുള്ളത്, പ്രതീക്ഷയുടെയും ആത്മവിശ്വാസത്തിൻ്റെയും ആത്മവിശ്വാസവും പ്രതീക്ഷയും കൈവിടാതെ ഈ ജാഥയെ സ്വീകരിച്ചവർ അത് മുറുകെ പിടിച്ച് മുന്നോട്ട് പോകണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയുവാനുള്ളത്. രാജ്യം ഏറ്റവും അപകടകരമായ സ്ഥിതിവിശേഷത്തിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഫെഡറലിസം തകർത്തുകൊണ്ടിരിക്കുമ്പോൾ എതിർ ശബ്ദങ്ങളെ അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് നിശബ്ദമാക്കിക്കൊണ്ടിരിക്കുമ്പോൾ, സാമൂഹ്യനീതി രാജ്യത്ത് അട്ടിമറിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, രാജ്യം കലാപകലുഷിതമായ അന്തരീക്ഷത്തിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ, രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ട ഏറ്റവും അനിവാര്യമായ ഘട്ടത്തിലാണ് ഇപ്പോൾ നാം ഉള്ളത് എന്ന് മനസ്സിലാക്കി ഓരോരുത്തരും ഈ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ സജ്ജമാകണമെന്നാണ് ഈ എന്നെ ശ്രവിക്കുന്ന ഈ ജനാധിപത്യ വിശ്വാസികളോട് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. ഒരുമിച്ച് നിന്നാൽ സംഘ് പരിവാറിനെ പരാജയപ്പെടുത്താവുന്നതേയുള്ളൂ. ഒരുമിച്ച് നിൽക്കാൻ എല്ലാവരും തയ്യാറാകേണ്ടതുണ്ട്. ഈ യാഥാർത്ഥ്യം യഥാർത്ഥത്തിൽ ഇന്ന് സാമ്പ്രദായിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഒന്നും തന്നെ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം CSDS എന്ന് പറയുന്ന centre for study development society എന്ന് പറയുന്ന ഒരു സംഘം ഒരു സർവേ നടത്തുകയുണ്ടായി. ഇന്ത്യയിലെ 26 സംസ്ഥാനങ്ങളിൽ 211 പാർലമെന്റ് മണ്ഡലങ്ങളിൽ 24,236 ആളുകളിൽ സർവേ നടത്തിയപ്പോൾ ഈ രാജ്യം മതേതര രാഷ്ട്രമായി നിലനിൽക്കണം എന്ന് ആ സർവേയിൽ പങ്കെടുത്ത 75% ആളുകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു എന്നാണ് ആ സർവേ നടത്തിയവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, സംഘ് പരിവാർ എന്ന് പറയുന്ന ഈ സംഘം ഇന്ന് ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഏറ്റവും അപകടകരമായ ഈ സംഘം, ഇവർക്ക് ഈ രാജ്യത്ത് യഥാർത്ഥത്തിൽ ആളുകളുടെ പിന്തുണയില്ല എന്നാണ് ഈ സർവേ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഇത്രയും മണ്ഡലങ്ങളിൽ സർവേ നടത്തുമ്പോൾ 75% ആളുകളും ഈ രാജ്യം ഒരു മതേതര രാഷ്ട്രമായി നിലനിൽക്കണം, ഇതൊരു മതരാഷ്ട്രമാകാൻ പാടില്ല എന്നും ജനാധിപത്യം നിലനിൽക്കണമെന്നും ഈ സർവേയിൽ പങ്കെടുത്തവർ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ യാഥാർത്ഥ്യം ഇന്നും നമ്മെ ഭരിച്ച് നമ്മെ ഇന്നും നമ്മുടെ ഓരോരുത്തരുടെയും അരികത്ത് വന്നുകൊണ്ട് വോട്ട് ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഇടത് വലത് മുന്നണികൾ ഈ യാഥാർത്ഥ്യം ഇന്നും തിരിച്ചറിഞ്ഞിട്ടില്ല. അവരോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഭയന്ന് വിറച്ച് മുട്ടിലിഴഞ്ഞുകൊണ്ട് നടക്കാതെ ആർജവത്തോടെ തന്റെ ഇടത്തോടെ ഫാസിസത്തെ എതിർക്കുവാൻ ശക്തമായ രീതിയിൽ സാമ്പ്രദായിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മതസംഘടനകളും മുന്നോട്ട് വരണമെന്നാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. എല്ലാവരും ഒരുമിച്ച് നിന്നാൽ ഇവറ്റകളെ തുരത്താവുന്നതേയുള്ളൂ. ഇന്നിപ്പോൾ എല്ലാ പാർട്ടികളും എല്ലാ മതസംഘടനകളും ഫാസിസത്തോട് ഇന്ന് സന്ധിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ ഫാസിസത്തോട് സന്ധിയാകാത്ത ഇന്ത്യയിലെ ഏക രാഷ്ട്രീയ പ്രസ്ഥാനം അത് Social Democratic Party of India മാത്രമാണ് എന്ന് ആർജവത്തോടെ തന്റെ ഇടത്തോടെ നമുക്ക് പറയാൻ കഴിയും. നിങ്ങൾ നോക്കൂ, ഞാൻ അവസാനിപ്പിക്കുകയാണ്, സമയം വളരെ കൂടുതലായി ആയിരിക്കുകയാണ്. പ്രസിഡന്റ് തന്നെ ഇത് വളരെ ചുരുക്കണമെന്ന് പറഞ്ഞിട്ടാണ് പോയത്, അതുകൊണ്ട് തന്നെ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങൾ നോക്കൂ, കേരളത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുകൾ നിങ്ങൾക്ക് വിലയിരുത്തിയാൽ മനസ്സിലാകും. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഇവിടെ നേമത്തും അതുപോലെ തന്നെ മഞ്ചേശ്വരത്തുമൊക്കെ BJPയെ പരാജയപ്പെടുത്തിയത് ആരായിരുന്നു? ഇവിടത്തെ സാമ്പ്രദായിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് എന്തെങ്കിലും ആ വിഷയത്തിൽ അല്പമെങ്കിലും ഈ ഫാസിസത്തെ എതിർക്കുന്നതിൽ അല്പമെങ്കിലും കൂറോ താല്പര്യമോ അവർക്കുണ്ടോ എന്ന് എന്നെ ശ്രവിക്കുന്ന ജനാധിപത്യ വിശ്വാസികൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾ നോക്കൂ, നേമത്ത് അവിടെ സംഘ് പരിവാറിന് അല്ലെങ്കിൽ BJPക്ക് ജയിക്കാൻ സാധ്യതയുള്ളൊരു മണ്ണാണ് എന്ന് കൃത്യമായി ഇവിടുത്തെ സാമ്പ്രദായിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കറിയാം. പക്ഷേ അവർ നിലപാടെടുക്കില്ല. അവിടെ ജയിക്കാൻ സാധ്യതയുള്ളത് അത് ഇടതുപക്ഷമോ അല്ലെങ്കിൽ വലതുപക്ഷമോ ആകട്ടെ, അവരിൽ ഒരാളെ നമുക്ക് തിരഞ്ഞെടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു നിലപാടെടുക്കാൻ ഇവിടത്തെ കോൺഗ്രസോ ഇവിടുത്തെ CPMോ ഇവിടുത്തെ Muslim ലീഗോ തയ്യാറാകുന്നില്ല. അവിടെയാണ് നമ്മുടെ നിലപാട് കൃത്യമായി രേഖപ്പെടുത്തിക്കൊണ്ട് അവിടെ വിജയിക്കുവാൻ സാധ്യതയുള്ളത് ഇടതുപക്ഷമായതുകൊണ്ട് അവിടെ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്ന ഒരു രാഷ്ട്രീയ നിലപാടെടുക്കുന്ന, ഇതുപോലത്തെ രാഷ്ട്രീയ നിലപാടെടുക്കുന്ന ഏക രാഷ്ട്രീയ പാർട്ടി SDPI മാത്രമാണ് എന്ന് ഉറക്കെ പറയാൻ നമുക്ക് കഴിയും. ഇതുപോലെ തന്നെ നിങ്ങൾ മഞ്ചേശ്വരത്ത് നോക്കൂ, അവിടെ വിജയിക്കാൻ BJPക്ക് സാധ്യതയുണ്ട് എന്ന് തിരിച്ചറിയുമ്പോൾ ഇവിടെ കോൺഗ്രസ്സുകാരനും Muslim ലീഗുകാരനും CPM-കാരനും ഒരു നിലപാടെടുത്തുകൊണ്ട് ഇവറ്റകളെ ഈ മണ്ണിൽ ഒരിക്കലും അവസരം കൊടുക്കാൻ പാടില്ല എന്ന ഒരു നിലപാട് സ്വീകരിക്കാൻ അവർക്ക് കഴിയുന്നില്ല.
അവിടെ രണ്ടുപേരും മത്സരിച്ചുകൊണ്ട് അവിടെ എന്ത് ചെയ്യുകയാണ്? ജയിക്കുന്നതിനുള്ള അവസരമുണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇടതും വലതും Muslim ലീഗും ഉൾപ്പെടെയുള്ള പാർട്ടികൾ ചെയ്യുന്നത്. അവിടെയും SDP കൃത്യമായി നിലപാടെടുത്തു. അവിടെ വിജയിക്കാൻ സാധ്യതയുള്ളത് UDF ആയതുകൊണ്ട് അവിടെ UDFന് നമ്മൾ നമ്മുടെ വോട്ടുകൾ ചെയ്തുകൊണ്ടിരിക്കുക ചെയ്തു. അവിടെ BJPയുടെ പരാജയം നമ്മൾ ഉറപ്പുവരുത്തി. ഇവിടെയാണ് നാം മനസ്സിലാക്കുവാനുള്ളത്. വരും തെരഞ്ഞെടുപ്പുകളും നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇപ്പോൾ ഇവിടെ BJP account തുറക്കുമെന്ന് ഇന്നിപ്പോ മോഡി പറഞ്ഞിരിക്കുന്നത് രണ്ടക്കം കഴിയും, രണ്ടക്കം കടക്കുമെന്നാണ് മോഡി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മോഡി സാക്ഷാൽ മോഡി പോയി വന്ന് ഇവിടെ ഭരിച്ചാൽ പോലും, ഇവിടെ നിന്ന് മത്സരിച്ചാൽ പോലും ഈ കേരളത്തിൽ അത് കൈനീട്ടം വെക്കാൻ പോകുന്നില്ല എന്ന് ഉറക്കെ പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഒരിക്കലും BJPക്ക് കേരളത്തിന്റെ മണ്ണിൽ ജയിക്കാൻ കഴിയുകയില്ല. നിങ്ങൾ പാർലമെന്റ് നോക്കാതെ നിയമസഭകളിൽ പോയി നിന്നുകൊണ്ട് ജയിക്കാൻ ആദ്യം ശ്രമിക്കൂ എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് BJPക്കാരോട് പറയുവാനുള്ള. ഞാൻ നിർത്തുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ BJP ജയിക്കുകയാണ് എങ്കിൽ അതിന്റെ യഥാർത്ഥ ഉത്തരവാദിത്തം CPM-നാണ്, കോൺഗ്രസിനാണ്, Muslim ലീഗിനാണ് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എക്കാലത്തും ഞങ്ങൾ അവിടെ BJP ജയിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പാർട്ടി ഇടതും വലതും പാർട്ടിക്ക് മാറി മാറി വോട്ട് എന്ന് എക്കാലത്തും ചെയ്യുമെന്നുള്ള വ്യാമോഹം നിങ്ങൾക്കൊരിക്കലും വേണ്ട എന്നുകൂടി ഈ അവസരത്തിൽ ഞാൻ പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നിപ്പോൾ സംഘ് പരിവാറിനെ എതിർക്കാൻ SDP മാത്രമാണ് അതിന് ബദൽ എന്ന് ഈ രാജ്യത്തെ ജനാധിപത്യ സമൂഹം മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഇടതും വലതും Muslim ലീഗ് ഒന്നും ഇവർക്ക് ബദലല്ല, പരിഹാരമല്ല. ഇവരെല്ലാം ഫാസിസത്തോട് സന്ധിയാകുന്നവരാണ് എന്ന് കൃത്യമായി ജനാധിപത്യ സമൂഹം മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ഈ പ്രവർത്തനങ്ങൾ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ഫാസിസ്റ്റുകളെ ഇന്ത്യൻ മണ്ണിൽ തുരത്താൻ ശക്തിയുള്ള, ആർജവമുള്ള, തന്റേടമുള്ള, ആത്മാർത്ഥതയുള്ള, പ്രതിബദ്ധതയുള്ള ഈ പ്രസ്ഥാനത്തെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കുകയും അതിനോടൊപ്പം നിങ്ങൾ ഓരോരുത്തരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്നെ ശ്രമിച്ച നിങ്ങൾക്ക് 1000 വിപ്ലവാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.